അല്ല, ഇതാരായത്?
നമ്മോട് ക്ഷമിക്കുക പൂന്താനം, ക്ഷമിക്കുക.
നോം ക്ഷമിക്കാനോ? അങ്ങ് മഹാപണ്ഡിതനായ അങ്ങ് എന്താണീ പറയുന്നത്?
നമുക്ക് ആ കൃതികളൊന്ന് വായിക്കണം. പിഴ തീർക്കാൻ വേണ്ടിയല്ല, ഭക്തിഗീതങ്ങളെന്ന് ഭഗവാൻ പോലും സമ്മതിച്ച ആ ഭാഷാപീയൂഷം ഒരിക്കലെങ്കിലും ഒന്ന് ആസ്വദിക്കാൻ നമ്മെ ഒന്ന് അനുവദിക്കുക പൂന്താനം.
അയ്യോ, അത്രയൊന്നുമില്ല, വെറും പച്ചയാണ്. ദേവഭാഷാജ്ഞാനമോ വിൽപ്പത്തിയോ ഇല്ലാത്ത നമുക്ക് ഭാഷാകൃതി എഴുതാനല്ലേ അറിയൂ.
നോം ഭഗവാന്റെ അവദാനങ്ങളെ പ്രകീർത്തിച്ച് രചിച്ച ആയിരത്തി മുപ്പത്തി ആറ് ശ്ലോകങ്ങളെക്കാൾ മികച്ചതാണ് അങ്ങയുടെ കൃതി.
ഭഗവാനെ, അങ്ങയെപ്പോലൊരു മഹാപണ്ഡിതൻ വായിക്കാതെ തന്നെ അഭിപ്രായം പറയുകയോ? നമുക്ക് സന്തോഷായി, തൃപ്തിയായി.
ഭഗവാനെ, പൂന്താനം, ഭഗവാന് അങ്ങ് ഇത്രമാത്രം ഇഷ്ടമാണെന്ന് നോം അറിഞ്ഞിരുന്നില്ല. ആ ഓങ്കാരപ്പൊരുളിന് ഇഷ്ടപ്പെട്ട ഈ ഗ്രന്ഥം നമ്മയും ഒരു ഭക്തകവിയാക്കട്ടെ. അങ്ങയെ വ്യസനിപ്പിച്ചതിന് നോം വീണ്ടും വീണ്ടും ക്ഷമയാചിക്കുന്നു. ഇതാ ദയവായി സ്വീകരിച്ച്
വേണ്ട, ഇതൊന്നും ആവശ്യമില്ല.
നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഇത് ദയവായി സ്വീകരിച്ചാൽ. Krishna Guruvayoorappa.
Krishna Guruvayoorappa.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എവിടെയാ പോണേ? പിന്നെ എവിടെയും പോണില്ലിപ്പോ. അയ്യോ, അങ്ങനൊന്നും അല്ല കേട്ടോ. വിളിച്ചാൽ വിളി കേൾക്കുന്ന ആളാ ഇവിടെ ഇരിക്കുന്നത്. എന്നെങ്കിലും ഈ നടയിലിരുന്ന് പാടാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം. ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ പോയാ പിന്നെ. എന്നെ വിട്ടു പോകുമോ ഉണ്ണിയേട്ട? എന്റെ ഗുരുവായൂരപ്പൻ എന്നെ ഉപേക്ഷിച്ചില്ല.
ഇതെന്താ ഇത്? ഭാഗവതത്തിൽ വേറൊന്നും ഇല്ലാന്നുണ്ടോ? ഇന്നലെ മിനിഞ്ഞാന്നും ഇതേ ഭാഗം തന്നെയാണല്ലോ വായിച്ചത്.
അങ്ങനെയോ? അടയാളം വച്ചിരിക്കുന്ന സ്ഥലം മുതൽ വായിക്കുകയാണല്ലോ. ശരിയാണ്, ഭഗവാൻ രുക്മിണിയെ പരീക്ഷിക്കുന്ന ഭാഗം തന്നെ. ഗ്രന്ഥം തുറന്നാൽ മറ്റൊന്നും ഓർമ്മയില്ല. അടയാളം വെച്ചു മുതൽ തുടങ്ങുകയായി. സാരമില്ല.
പൂന്താനം, ഞാനാണ് ഗ്രന്ഥത്തിൽ അടയാളം മാറ്റിവെച്ചത്. രുക്മിണിയുടെ ഭക്തി അറിയുന്ന ആ ഭാഗം എത്ര കേട്ടിട്ടും എനിക്ക് മതിയാവുന്നില്ല. പൂന്താനത്തിന് ആ ഭാഗം ഒരിക്കൽ കൂടി വായിച്ചാലെന്താണ്?
ഇന്നെന്താ ഉറങ്ങണ്ടെന്നുണ്ടോ?
സാവിത്രി, ഉറക്കത്തിൽ ഭഗവാൻ നമുക്ക് നേരിട്ട് ദർശനം തന്നു. രുക്മിണിയെ പരീക്ഷിക്കുന്ന ഭാഗം അദ്ദേഹത്തിന് ഇച്ഛയായി. കേട്ടിട്ടും കേട്ടിട്ടും മതിയാവുന്നില്ലത്രേ.
നേരെ ഉച്ചയായി, ഇനി നാളെ ആവാം.
കഥയില്ലായ്മ പറയേ സാവിത്രി. നാളെ ഗുരുവായൂർക്ക് പോണം. പുലർച്ചെ വരെ വായന തന്നെ. ഭഗവാൻ കേൾക്കണമെന്നല്ലേ പറഞ്ഞത്? സാവിത്രി പോയി കിടന്നോളൂ.
എന്താ ഇത്?
എടുക്ക് കയ്യിലുള്ളതല്ല.
നിങ്ങൾക്ക് തരാനായി നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വെറും ഗ്രന്ഥങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
കരയാതറോ കളവാ. ജീവൻ വേണമെങ്കിൽ ആദ്യം തന്റെ കയ്യിലുള്ള മാലയും മോതിരവും ഒക്കെ ഇങ്ങ് ഊരിത്താ.
Krishna Guruvayoorappa, ആപൽ ബാന്ധവ, അടിയനെ രക്ഷിക്കണേ.
തെമ്മാടികൾ.
അവിടുന്ന് ആരാണ്? തക്ക സമയത്ത് തന്നെ വന്ന് രക്ഷിച്ചുവല്ലോ.
അവർ ഉപദ്രവിച്ചില്ലല്ലോ.
ഇല്ല, ഗുരുവായൂരപ്പൻ സഹായിച്ചു.
എന്നെ അറിയില്ലേ? മങ്ങാട്ടച്ഛൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അയ്യോ, സാമൂതിരിപ്പാടിന്റെ വീരനായ മന്ത്രി എന്ന് കേട്ടിട്ടുണ്ട്. കാണാൻ തരപ്പെട്ടത് ഇപ്പോഴാണ്. അങ്ങ് വന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഗതി എന്താകുമായിരുന്നു?
ഇനി ആരും ഉപദ്രവിക്കില്ല, പൊയ്ക്കോളൂ.
ഇതാ ഈ ചെയ്ത ഉപകാരത്തിന് ഇതേ നമുക്ക് തരാനുള്ളൂ.
ഒന്നും വേണ്ട.
അതല്ല, നമ്മുടെ മനസമാധാനത്തിന് ഇത് സ്വീകരിച്ചാലും.
ശരി, ഭയപ്പെടാതെ പൊയ്ക്കോളൂ.
Krishna Guruvayoorappa, Krishna Guruvayoorappa.
പൂന്താനം, ഇന്നലെ സ്വപ്നത്തില് ഗുരുവായൂരപ്പന്റെ അരുളപ്പാടുണ്ടായി. പ്രതിഷ്ഠയുടെ അടുത്തൊരു മോതിരം കാണും, അത് പൂന്താനത്തിന് തരണമെന്ന്. രാവിലെ വന്ന് നട തുറക്കുമ്പോ അത് ഭഗവാന്റെ കയ്യിലിരിക്കുന്നു. ഇതാ.
ഭഗവാനെ, ഇന്നലെ മങ്ങാട്ടച്ഛന്റെ വേഷത്തിൽ വന്ന് അടിയനെ രക്ഷിച്ചത് അവിടുന്നായിരുന്നു. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.